Hello friends, welcome back to ഒരു ഊണ്. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് ഊണിന് കാലം മായ്ക്കാത്ത ഒന്ന് രണ്ട് രുചിക്കൂട്ടുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചേമ്പും ചാളയും കൂടിയിട്ടുള്ളൊരു കറി എങ്ങനെയാണെന്ന് നോക്കാം. പിന്നീട് ഇതിലുള്ളത് ഒരു നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇരുന്നൂറ്റമ്പത് ഗ്രാം ചേമ്പ് ഞാൻ നന്നായി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊരു അര കിലോ ചാളയാണ് എടുത്തേക്കുന്നത്. ചാള നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറമെ ഇതുപോലെ നമുക്ക് നന്നായി വരഞ്ഞു കൊടുക്കാം. ഇരുവശവും വരഞ്ഞെടുക്കാം ചാളയുടെ. പിന്നെ ഇതിൽ നിന്ന് തന്നെ ഞാൻ ഒരു രണ്ട് രണ്ടോ മൂന്നോ കഷ്ണം ഞാൻ വറുക്കാൻ കൂടി എടുക്കുന്നുണ്ട്. അപ്പം ചാള മേടിച്ചാൽ നമ്മൾ എന്തായാലും വറക്കാതിരിക്കില്ല അല്ലേ? അപ്പോൾ നമുക്കിതിൻ്റെ കൂട്ട് നമുക്ക് റെഡിയാക്കാം. ഒരു ചെറിയൊരു മിക്സി ജാറിലേക്ക് എട്ടല്ലി കുഞ്ഞുള്ളി, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് വെളുത്തുള്ളി, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഏഴ് ടീസ്പൂൺ തേങ്ങ ചിരകിയത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ കപ്പ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഈ അരപ്പ് മുഴുവനായിട്ട് ഇടാം. അതിനുശേഷം നമ്മുടെ ജാറ് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇതിലേക്ക് ചേർക്കാം. പിന്നീട് ഒരു കപ്പോളം വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കാം. എന്നിട്ട് ഇത് മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം നല്ല തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ഇടാം. അതിന് ശേഷമാണ് നമ്മൾ ചാള ഇതിലേക്ക് ഇടുന്നത്. ചേമ്പ് നമ്മൾ സെപ്പറേറ്റായിട്ട് വേറെ വേവിക്കുകയൊന്നും വേണ്ട, കാരണം ചാളയ്ക്കും ചേമ്പിനും ഒരേ വേവാണുള്ളത്. അതിന് ശേഷം നമ്മുടെ കൊടംപുളി, മൂന്ന് കഷ്ണം കൊടംപുളി ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ നന്നായി വറ്റിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കടുക്, കറിവേപ്പില, ചുവന്നമുളകൊക്കെ നല്ലോണം താളിച്ച് ഇതിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം കേട്ടോ. അതായത് നമ്മുടെ ചേമ്പും ചാളയും കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാധാരണ പോലെ നമ്മളൊരു നാല് കഷ്ണം ചാള മാറ്റി വെച്ചിട്ടുണ്ട്. ചാളയ്ക്ക് മുട്ടയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരല്പം മല്ലിപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് പുരട്ടി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം പുരട്ടി വെച്ചാൽ മതിയാവും. പിന്നെ നമുക്ക് അടുപ്പത്തൊരു പാൻ വെച്ച് ഒരല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. ചാള നന്നായിട്ട് വറുത്തെടുക്കാം.
അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ ചാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന ആ ഒരു ടൈമിനുള്ളിൽ നമുക്ക് നല്ലൊരു ചമ്മന്തിക്കൂട്ട് കൂടി റെഡിയാക്കാം. അപ്പോൾ ചമ്മന്തിക്കായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു കപ്പോളം തേങ്ങാ കൊത്ത് തേങ്ങാ കൊത്തുകൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇനി ഒരു മീഡിയം ലോ ഫ്ലെയിമും മീഡിയം ഫ്ലെയിമും മാറ്റി മാറ്റി നമുക്ക് ഇതേപോലെ ആ തേങ്ങാക്കൊത്തുകളെല്ലാം വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു എട്ടല്ലി കുഞ്ഞുള്ളിയും രണ്ട് മീഡിയം സൈസ് ഇഞ്ചിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു ചെറിയ ബോള് പുളി, വാളൻ പുളിയും നാലോ അഞ്ചോ വറ്റൽമുളകും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റാം. അതിനുശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അതായത് നമ്മുടെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിടാം. ഒട്ടും തന്നെ വെളിച്ചെണ്ണയോ വെള്ളമോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ജാറിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ tasty ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല എന്നാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. ചോറിനും കഞ്ഞിക്കും ഒക്കെ വളരെ നല്ലൊരു ചമ്മന്തിക്കൂട്ട് തന്നെയാണ്. ഒരു തുള്ളി വെളിച്ചെണ്ണ കൈ പുരട്ടിയതിന് ശേഷം ഇത് നമുക്ക് ബോള് പോലെ ആക്കിയെടുക്കാം. എന്നിട്ട് നമുക്കൊരു കണ്ടെയ്നറിൽ, ഒരു ചെറിയൊരു കണ്ടെയ്നറിൽ നമുക്കിത് സ്റ്റോർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു ദിവസം ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെച്ച് പിന്നീട് നമുക്ക് കഴിക്കാവുന്നതാണ്. പെട്ടെന്നൊന്നും ചീത്തയാവത്തില്ല. അങ്ങനെ നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ ചേമ്പും ചാള കറിയും പിന്നെ ചാള വറുത്തതും ചാളയുടെ മുട്ട വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ special ചമ്മന്തിക്കൂട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഊണിനെല്ലാം പഴമയുടെ രുചിയായിരിക്കും. കാരണം എല്ലാം ഒരു പഴയ രുചിയുടെ കൂട്ടുകളാണ്. അപ്പോൾ നമ്മുടെ ചേ ചേമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും share happiness, stay healthy and thanks for watching.